ആ സമ്മേളനം വിജയിക്കട്ടെ, വിജയിക്കാൻ അള്ളാഹു തൗഫീഖും ചെയ്യട്ടെ. അൽ ഹജ്ജു അൽ അറഫ എന്ന് പറഞ്ഞ മാതിരി സമസ്ത കുനിയയിലേക്ക് യാതൊരു സംശയവുമില്ല. അങ്ങനെ അൽ ഹജ്ജു അൽ അറഫ, അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല എന്നുള്ളു. അപ്പൊ കുനിയയിൽ നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും എത്തിപ്പെടണം. വണ്ടിക്കൂലില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, വണ്ടി വിടണം. നമ്മളെ മഹലിൽ നിന്നൊക്കെ അതിൽ എന്ത് സാമ്പത്തിക കമ്മിയുണ്ടോ അത് നടത്തണം. ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ എന്തെങ്കിലും പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കുറച്ച് മുലമാരുട്ടികളും കുറച്ച് മുദരിസന്മാരും കുറച്ച് മുഅല്ലിമീങ്ങളെ അതിനുണ്ടാവുള്ളൂ. അതും പൂതി കരുതണ്ട. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് സമസ്ത എന്താന്നുള്ളത്. അത് ഇലാഹിയായ സംഘടന, അതിനോട് കളിക്കണ്ട. കളിച്ചവനൊന്നും ജയിച്ചിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് പണ്ഡിത സംഘടനയാണ്. അത് ഉയർന്നുകൊണ്ടിരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ മരിച്ചു നിൽക്കുക. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് വരെ ആ സംഘടന നിലനിൽക്കും. മിഞ്ഞാന്ന് നമ്മുടെ സഫ്വാൻ ഉദവിന്റെ കയറി താമസിക്കുന്നു. അപ്പൊ ഒമ്പത് മണിക്കാ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് എത്താന്ന് കരുതി ഞാൻ എട്ട് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ വന്നു. മാഷാ അല്ലാഹ്. ഞാൻ മാനാക്കാനെ കുട്ടി പെട്ടെന്ന് വണ്ടി എടുത്ത് ശൈഖുനാനെ കാണാൻ നേടി പോയി. ശൈഖുന ചായ കുടിച്ചിറങ്ങി എന്നെ കണ്ട് വണ്ടി അവിടെ നിർത്തി. മാഷാ അല്ലാഹ്, എനിക്കെന്നൊരു എന്തെങ്കിലും വിഷമമായോ എന്ന് കരുതി കാറിന്റെ ഡ്രൈവറോട് നിർത്താൻ പറഞ്ഞു. ഇത് സുലൈമാൻ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങളെ കണ്ടേക്കാൻ ഉസ്താദിന് ഈ ഭാഗത്ത് വന്ന വീട്ടിലേക്കാരൻ ഭക്ഷണം. ഞാനൊരു മഹാനായിട്ട് കാണുന്ന മൂപ്പരാണ്. കാരണം കാറ് നിർത്തി കയ്യിന്റെ തലം വെച്ചിട്ട് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് എറ്റേർ. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പറം നിങ്ങളെന്റെ തലയിൽ കൈവച്ച മതിയാ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുവരെ എനിക്കൊരു അസ്വസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ സുബാനദിയോട് പറഞ്ഞു, ഞാൻ ചായയൊക്കെ കുടിക്കാം, പക്ഷെ എനിക്ക് ബഹുമാനമുള്ള സയ്യിദുൽ ശൈഖുനാന്റെ കയ്യിന്റെ മൂർധാവിൽ വെച്ച് പടച്ചോനെ ഇന്ന് മുതൽക്ക് എന്റെ എല്ലാ അസുഖം മാറിയിട്ട്. അതാണ് ബഹുമാനമുള്ള സയ്യിദുൽ ഉലമ. അവർ മനസ്സിലാക്കും. നമ്മള് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഡിഗ്രിയൊക്കെ കിട്ടുമ്പോഴേ മഹാന്മാരെ ആക്ഷേപിക്കാനും ഓലെ തുണിയിരിക്കണ കുറ്റം പറയാനും ഓലെ ആക്ഷേപിക്കാനും നമ്മളായിട്ടില്ല. അതിന് ഒരൊറ്റ സമസ്ത എതിർക്കണോര് ആരായാലും ശരി, അവർക്ക് അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാ. നമുക്കതിന് റൂട്ടറിയാം. സമസ്ത ആര് പരാജയപ്പെടാൻ ഉദ്ദേശിച്ചാലും അതിനെ കൊച്ചാക്കാൻ ആരും നടക്കണ്ട. സമസ്ത ഉണ്ടായിട്ടാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടി കൂടെ ഉണ്ടാക്കിയിട്ട് മനസ്സിലായിക്കൊള്ളുണ്ടോ? അതിങ്ങനെ കുറച്ച് ഉസ്താദുമാരുണ്ടാവും, ഓലെ മഹലിൽ നിന്ന് പിരിച്ചുവിട്ടാ സംഗതി നടക്കും എന്നൊക്കെ ചില ആളുകൾക്ക് ഒരു പൂതിയുണ്ടെങ്കിൽ ആ പൂതിയൊക്കെ മനസ്സിൽ വെച്ചോളൂ. ഞാൻ വൃത്തമായി പറയുന്നു, മരിക്കണത് വരെ സമസ്തന്റെ പിന്നിൽ അടിയുറച്ചു നിന്ന് ആ ഉസ്താദുമാരെ ആദരിച്ച് അവരെന്ത് നാൽപ്പത് മുഷാവറ മെമ്പർ ഓരോരുത്തർ പാട്ടുണ്ടാവില്ല, ഓരോരുത്തർ തെറ്റുണ്ടാവില്ല. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കി തീർക്കട്ടെ. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു.